ഈ അടുത്ത കാലത്തായി ദിനംപ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ്. എന്നാൽ അതിനിടയിൽപ്പെട്ട് ആരും അറിയാതെ പോകുന്ന കുളിർമയേകുന്ന ചില വാർത്തകളുമുണ്ട്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ പാലക്കാട് അലനല്ലൂരിൽ നടന്ന ഒരു സംഭവമുണ്ട്. കോട്ടോപ്പാടം അബ്ദുഹാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് സിദാനാണ് ഈ കഥയിലെ താരം. സിദാൻ തന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ചെയ്തത് ചെറിയ ഒരു കാര്യമായിരുന്നില്ല. രണ്ട് കുടുംബങ്ങളെ തീരാ കണ്ണീരിൽ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ടാണ് ഈ മിടുക്കനായ വിദ്യാർത്ഥി നാടിന് മാതൃകയായത്. എന്തിനേറെ പറയുന്നു, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയടക്കം സിദാനെ അന്ന് നേരിട്ട് ഫോണിൽ വിളിച്ച് അഭിനന്ദനം അറിയിക്കുകയുണ്ടായി. നടന്ന സംഭവങ്ങളെല്ലാം വിശദീകരിക്കുമ്പോൾ താൻ ചെയ്ത പ്രവൃത്തിയുടെ വലിപ്പമോ പ്രാധാന്യമോ തിരിച്ചറിയാത്തതുപോലെ നിഷ്കളങ്കമായാണ് സിദാൻ പെരുമാറിയത്. എന്നിരുന്നാലും തന്റെ കൂട്ടുകാരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞെന്നു മാത്രം സിദാൻ അറിയാം. മുൻപൊരിക്കൽ തന്റെ വീട്ടിലുണ്ടായ അപകടത്തിൽ നിന്നും കിട്ടിയ അറിവുപയോഗിച്ചാണ് രണ്ട് സുഹൃത്തുക്കളുടെ ജീവൻ സിദാൻ മിന്നൽ വേഗത്തിൽ രക്ഷിച്ചത്. കോട്ടോപ്പാടം കൊടുവാളിപ്പുറം കല്ലായത്ത് വീട്ടിൽ ഉമ്മർ ഫാറൂഖിന്റെയും ഫാത്തിമത്ത് സുഹറയുടെയും മകനാണ് മുഹമ്മദ് സിദാൻ. അന്ന് രാവിലെ പരീക്ഷയ്ക്കായി സ്കൂളിലേക്ക് പോകാൻ വീടിനടുത്തുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ സ്കൂൾ ബസ് കാത്തു നിൽക്കുകയായിരുന്നു സിദാനും കൂട്ടുകാരും. അതിനിടയിലാണ് സിദാന്റെ കൂട്ടുകാരനായ മുഹമ്മദ് റാജിഹ് റോഡ് സൈഡിൽ കിടന്നിരുന്ന ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ തട്ടിക്കളിക്കാനായി തുടങ്ങിയത്. ബോട്ടിൽ തട്ടിക്കളിക്കുന്നതിനിടെ ഇത് തൊട്ടടുത്ത പറമ്പിലേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് റാജിഹ ഈ ബോട്ടിലെടുക്കാനായി മതിൽ ചാടിക്കടന്ന് അപ്പുറത്തെ പറമ്പിലേക്ക് ഇറങ്ങാനായി തുടങ്ങുകയായിരുന്നു. എന്നാൽ അതിനിടയിൽ കാൽ വഴുതിയപ്പോൾ കയറി പിടിച്ചത് തൊട്ടപ്പുറത്തെ വൈദ്യുതി തൂണിലായിരുന്നു. വെപ്രാളത്തിനിടെ ഫ്യൂസ് കാരിയറിന്റെ ഇടയിൽ റാജിഹിന്റെ കൈ കുടുങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്ന് കുടുങ്ങിയ കൈ വലിക്കാനായി ശ്രമിക്കുന്നതിനിടെ റാജിഹിന് ഷോക്കേൽക്കുകയായിരുന്നു. ഷോക്കേറ്റ് താഴേക്ക് തൂങ്ങിക്കിടന്ന് പിടയുന്നത് കണ്ട് ഷൂവിൽ പിടിച്ച് വലിക്കാൻ ശ്രമിച്ചതോടെ റാജിഹിന്റെ കൂട്ടുകാരനായ ഷഹജാസിനും ചെറിയ തോതിൽ ഷോക്കേറ്റു. ഇതോടെയാണ് റാജിഹിന് ഷോക്കേറ്റതാണെന്ന് സിദാന് മനസ്സിലാകുന്നത്. ഇത് കണ്ട സമയമൊട്ടും പാഴാക്കാൻ നിൽക്കാതെ തൊട്ടടുത്ത് കണ്ട ഉണങ്ങിയ ഒരു കമ്പെടുത്ത് റാജിഹിനെ 2 തവണ സിദാൻ അടിച്ചു നോക്കി. എന്നാൽ അപ്പോഴും റാജിഹിന്റെ കൈ ഫ്യൂസിൽ നിന്ന് വിടുവിക്കാനായില്ല. തുടർന്ന് മൂന്നാമതൊരു അടിയും കൂടി അടിച്ചതോടെയാണ് ഫ്യൂസിൽ നിന്നും കൈ വേർപെട്ട റാജിഹ് താഴേക്ക് വന്ന് പതിക്കുന്നത്. തുടർന്ന് ഈ വഴി വന്ന ബൈക്ക് യാത്രികനോട് ഇരുവരും വിവരം പറയുകയും അദ്ദേഹമെത്തി തറയിൽ നിന്ന് കുട്ടിയെ എടുക്കുകയുമായിരുന്നു. തറയിൽ വീണ് ഏതാനും സെക്കൻഡുകൾക്ക് ശേഷമാണ് റാജിഹിന് സംസാരിക്കാനായത്. പിന്നീട് കൈകളിലും മുഖത്തും മറ്റും പൊള്ളലേറ്റ റാജിഹിനെ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ച് ചികിത്സ നൽകുകയായിരുന്നു. വീഴ്ചയിൽ റാജിഹിന്റെ ഒരു കൈക്ക് പൊട്ടലുമുണ്ടായിരുന്നു. സിദാനും ഷഹജാസും അവസരോചിതമായി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അവിടെ നമ്മൾ കേൾക്കേണ്ടിയിരുന്ന വാർത്ത മറ്റൊന്നാകുമായിരുന്നു. വീട്ടിൽ മുൻപുണ്ടായ ഒരു അപകടത്തിൽ നിന്നാണ് ഷോക്കേറ്റാൽ ഉണങ്ങിയ വടികൊണ്ട് തട്ടിമാറ്റുന്ന അറിവ് ലഭിച്ചതെന്നാണ് സിദാൻ പറയുന്നത്. കൂട്ടുകാരുടെ ജീവൻ രക്ഷിക്കാൻ മനസാന്നിധ്യത്തോടെ ഇടപെട്ട മുഹമ്മദ് സിദാനെ ഫോണിൽ വിളിച്ചാണ് മന്ത്രി അഭിനന്ദനം അറിയിച്ചത്. കൂടാതെ സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ PTA-യും സ്റ്റാഫ് കൗൺസിലുമെല്ലാം അനുമോദനം അറിയിച്ചു. എന്തായാലും ഈ അഞ്ചാം ക്ലാസ്സുകാരൻ ചെയ്ത പ്രവൃത്തി ഏറെ അഭിനന്ദനം അർഹിക്കുന്ന ഒന്നുതന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.